അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഹസന സിയാറ ടീം ഏർവാടി യാത്രയിലാണുള്ളത്. ഹസനയുടെ ഉംറയെല്ലാം കഴിഞ്ഞു അടുത്ത ബാച്ചുമായി ഏർവാടിയിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഏർവാടി യാത്രയിൽ നമ്മൾ ആദ്യം തന്നെ ഇത്തവണ സിയാറ ചെയ്യുന്നത് മഹാനായ മഞ്ഞക്കുളം ഖാജ ഹുസൈൻ തങ്ങൾ പാപ്പയാണ്. അങ്ങനെ നമ്മുടെ ബസ് മഞ്ഞക്കുളം എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഈവനിങ് സമയമായിട്ടുണ്ട്. അങ്ങനെ മഞ്ഞക്കുളം പള്ളിയിലേക്ക് ഞങ്ങൾ പോകുന്ന മനോഹരമായൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മഞ്ഞക്കുളം. ഇങ്ങനെ ഇവിടെ ഓരോ സ്ഥലങ്ങൾ സിയാറകൾ ചെയ്ത് ചെയ്ത് ഇവിടുത്തെ ചരിത്രങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോവാൻ.
ഖാജ ഹുസൈൻ തങ്ങളുപ്പാപ്പ മഹാനവറുകൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയും കേരളത്തിൽപ്പെട്ട പാലക്കാട് എന്ന് പറയുന്ന ഈ ഒരു പവിത്രമായ ഏരിയയിലായിരുന്നു മഹാനവറുകൾ പ്രബോധനം തുടർന്നിരുന്നത്. അങ്ങനെ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കൂടെ പ്രബോധനത്തിൽ തുടരുകയും പിന്നീട് ദീനിനു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രബോധന വീതിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഷഹീദായി മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഈ മഞ്ഞക്കുളം എന്ന് പറയുന്ന ഈ നാടിന് മഞ്ഞക്കുളം എന്ന് പേര് വരാൻ തന്നെ കാരണം ചില ഇടങ്ങളിൽ പറയുന്നതായി കാണാം. ഇവിടൊക്കെ പറയുന്ന ചരിത്രങ്ങളൊന്നും ബുഖാരിയിലോ മുസ്ലിമിലോ ചോദിച്ചാൽ ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇതൊക്കെ പൂർവികർ പറഞ്ഞതായി കാണാം. ഇവിടെ ഒരു കുളമുണ്ടായിരുന്നത്രേ. ആ കുളം പിന്നീട് മഹാനവറുകളെ ഷഹീദായ സമയത്ത് മഹാനവറുകൾ അദ്ദേഹത്തെ യുദ്ധ എന്തായി മഹാനവറുകളെ കുത്തി കൊലപ്പെടുത്തുകയുണ്ടായി. ആ ഷഹീദായ സമയത്ത് ആ കുളം അതുവരെ ശുദ്ധമായ ജലമായിരുന്നു. ഷഹീദായതോടെ ആ കുളത്തിലുള്ള വെള്ളം മഞ്ഞ കളറായി എന്നൊക്കെ ചരിത്രങ്ങളിൽ ചിലയിടത്ത് രേഖപ്പെടുത്തിയായി കാണാം. ആ കുളം ഇന്ന് കാണുകയില്ല, അത് മൂടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മഹാനായ ഖാജ ഹുസൈൻ തങ്ങളുപ്പാപ്പയുടെ വലിയ കൂട്ടുകാരനായിരുന്നു ഒരാൾ. അദ്ദേഹത്തിന് മക്കളില്ലാത്ത വല്ലാത്ത വിഷമം എപ്പോഴും അറിയിക്കലുണ്ടായിരുന്നു. അങ്ങനെ വിഷമം പലപ്പോഴും അറിയിച്ചത് പ്രകാരം മഹാനവറുകൾ പ്രാർത്ഥിച്ചു ഒരു കുഞ്ഞിക്കാലുണ്ടാവാൻ വേണ്ടി. മഹാനവറുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അങ്ങനെ ഭാര്യ ഗർഭിണിയായി. കൂട്ടുകാരൻ വലിയ സന്തോഷത്തിലുമായി. ഭാര്യയുടെ പ്രസവം അടുത്തു. മഹാനവറുകളൊക്കെ ദുആ വസിയ്യത്തെല്ലാം ചെയ്തു. ഭാര്യയുടെ പ്രസവം അടുത്തു. പ്രസവം ആ സമയമായപ്പോ പ്രസവത്തിൽ ആ ഭാര്യയും കുഞ്ഞും മരണപ്പെട്ടു. ഇതോടെ മഹാനവറുകളുടെ കൂട്ടുകാരൻ വല്ലാത്ത വിഷമത്തിലായി. ആകെയുണ്ടായിരുന്ന ഭാര്യ, കാലങ്ങളായി മക്കളില്ല, പ്രാർത്ഥനയോടെ കുഞ്ഞുണ്ടായി. ആ പ്രസവത്തിൽ ഭാര്യയും കുഞ്ഞും മരണപ്പെട്ടു. ഇതോടെ മഹാനവറുകളുടെ അടുത്തേക്ക് ഓടി വന്നു ഈ സുഹൃത്ത്. അങ്ങനെ വിഷമം പറഞ്ഞു, തങ്ങളെ, ആകെയുണ്ടായ നിന്റെ ഭാര്യ, ഒരുപാട് കാലം ഞാൻ ആഗ്രഹിച്ചൊരു കുഞ്ഞുണ്ടായതായിരുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ പ്രസവത്തിലൂടെ എന്തായി, ആ കുഞ്ഞിനെ പ്രസവിക്കുന്നതിലൂടെ എനിക്കെൻ്റെ കുഞ്ഞും ഭാര്യയും നഷ്ടപ്പെട്ടു പോയി എന്ന വിഷമം അറിയിച്ചു. മഹാനവർ ഉടനെ തന്നെ പറഞ്ഞ വാക്ക്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോയി നോക്കുക, നിങ്ങളുടെ ഭാര്യയും കുഞ്ഞും അവിടെ ജീവനോടെ ഇരിപ്പുണ്ട്. മഹാനവറുടെ കഴിവുകളെല്ലാം മനസ്സിലാക്കിയ കൂട്ടുകാരൻ വേഗം ഓടി വീട്ടിലേക്ക് ചെന്നപ്പോൾ കണ്ട രംഗം, തൻ്റെ ഭാര്യയും കുഞ്ഞും നേരത്തെ മരണപ്പെട്ട വേദന അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങോട്ട് വന്നത്. എന്നാൽ തിരിച്ചു പോകുമ്പോൾ മരണപ്പെട്ടു പോയ ഭാര്യയും കുഞ്ഞും അവിടെ ഹയാത്തിലായിരിക്കുന്നതായിരുന്നു. എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയവരെ മഹാനവറുകളുടെ നാവ് കൊണ്ട്, അതാണ് ഔലിയാക്കൾ നാവ് വലിയ കറാമത്തുള്ള, അവർ നാവ് കൊണ്ട് എന്ത് പറഞ്ഞാൽ പെട്ടെന്ന് ഫലിക്കും. അങ്ങനെ എന്തായി, ഇദ്ദേഹത്തെ മഹാനവറുടെ നാവിൻ്റെ ഫലം കൊണ്ട് അവർക്ക് എന്തായി, രണ്ടാമതൊരു ജീവിതമുണ്ടായി എന്നർത്ഥം.
ഇങ്ങനെ തുടങ്ങിയ മഹാനവറുകളുടെ ജീവിതകാലത്ത് മഹാനവറുകൾ ഒരിക്കൽ ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷീണം തോന്നിയപ്പോൾ അല്പം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നു. കിടന്ന് ഒന്ന് മയങ്ങിപ്പോയപ്പോഴായിരുന്നു ഒരു ഗർജിക്കുന്ന സിംഹം മഹാനവറുകൾ അടുത്തേക്ക് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. സിംഹം മഹാനവറുകളെ കടിച്ചു കീറി ഒരു ഭക്ഷണമാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കടിക്കാൻ വേണ്ടി വരുന്ന രംഗം ആ ഒരു മഹാനവറുകൾ കാണുന്ന സമയത്ത് മഹാനവറുകൾ അവരുടെയൊക്കെ കറാമത്തിന്റെ കണ്ണുകളോടെ ആ സിംഹത്തിലേക്കൊന്ന് നോക്കി. ആ നോട്ടം കൊണ്ട് തന്നെ സിംഹം അവിടെ കിടന്ന് ചത്തുപോയി എന്നും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ഇതൊക്കെ ഇവിടുത്തെ മൗലിദിന്റെ കിതാബിലുള്ളതാ, മനസ്സിലായില്ലേ? അതെല്ലാം കഴിഞ്ഞു മഹാനവറുകൾ ദീനി പ്രബോധനം തുടർന്നു. ഞാൻ പറഞ്ഞല്ലോ ഷഹീദായി പോയി എന്ന് പറഞ്ഞല്ലോ. ഷഹീദായതിനു ശേഷം ഒരുപാട് പറയാൻ ഞാൻ ചെറിയ രൂപത്തിൽ പറയാം. ഷഹീദായതിനു ശേഷം മഹാനവറുടെ കാലശേഷം പിന്നീട് ഈ മഞ്ഞക്കുളം ദർബാറിന്റെ പരിസരത്തെല്ലാം സ്ഥിരമായി ഇവിടെ വെച്ചുകൊണ്ട് എല്ലാ റബീഉൽ അവ്വലിലും ഒരു മൗലിദ് മുത്തായ തങ്ങളുപ്പാപ്പയുടെ പേരിൽ നടത്തൽ പതിവുള്ളതായിരുന്നു. അങ്ങനെ മൗലിദ് നടത്തുന്ന സമയത്ത് ഒരു റബീഉൽ അവ്വൽ വന്നപ്പോൾ മൗലിദ് നടത്തുമ്പോൾ ഇവിടെ വെള്ളത്തിന് ക്ഷാമം കാരണം വെള്ളം ലഭിക്കാനില്ലാതായി. ഇവിടുത്തെ കമ്മിറ്റിക്കാർ അടുത്തുള്ളൊരു വീട്ടിൽ പോയിക്കൊണ്ട് വെള്ളം ആവശ്യപ്പെട്ടു. ആ സുഹൃത്ത് ധിക്കാരപൂർവ്വം വെള്ളം തരില്ല എന്ന് പറയുകയുണ്ടായി. ഇതോടെ നിരാശയോടെ കമ്മിറ്റിക്കാർ തിരിച്ചു പോരാ. പോകുന്നതോടെ ആ വീട് കത്തി നശിച്ചു പോയി. ഇതും ഇവിടുത്തെ എന്തായി, ഇവിടുത്തെ മൗലിദിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഞാൻ പറഞ്ഞുകൊണ്ട് ഒന്ന് മുത്തായ തങ്ങളുടെ പരിപാടി, ആ മൗലിദിലെ രണ്ടാമത്തെ മഹാന്റെ ദർബാറിന്റെ ചാരെന്ന് കൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ പൂർവിക ഹിസ്റ്ററി ആണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ഉപ്പ വല്യുപ്പ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ട് സുഖമില്ലാതെ കിടപ്പിലായി, തച്ചമ്പാറ ഹോസ്പിറ്റലിലെ കിടപ്പിലായി. ഇനി ഒരു രക്ഷയില്ല, നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു വല്യപ്പാക്ക് നിസ്കരിക്കാനും കൂടി കഴിയാതെ മൂത്രത്തിൽ ട്യൂബിട്ട് രംഗത്തിൽ കിടപ്പിലായി. അങ്ങനെ വല്ലാതെ വിഷമായി, ശ്വാസം മുട്ടും കാരണക്കായി. അങ്ങനെ ഈ വല്യപ്പ തച്ചമ്പാറ ഹോസ്പിറ്റലിലുള്ളത് അവരുടെ ഉപ്പയാ മോനാവുന്ന എൻ്റെ കൂട്ടുകാരൻ്റെ ഉപ്പ അവർ നേരെ ഇങ്ങോട്ട് മഹാനായ മഞ്ഞക്കുളം ഹാജ ഹുസൈൻ തങ്ങൾ പാപ്പയെ സിയാറ ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോരുമ്പോൾ ഈ മൂത്രത്തിന് ട്യൂബിട്ട് കണ്ടിരുന്ന വല്യപ്പ വല്ലാതെ വിഷമത്തിൽ കിടക്കുന്ന വല്യപ്പാന്റെ സാഹചര്യം കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരുന്നേ. ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. തിരിച്ചു പോയപ്പോൾ കണ്ട രംഗം ആ വല്യപ്പയുടെ മൂത്രത്തിലെ ട്യൂബ് താഴെ വീണതായി കാണുന്നു. ചോദിച്ചു വല്യപ്പയോട്, എന്തു പറ്റി നിങ്ങൾ ഈ മൂത്രത്തിന് ട്യൂബ് താഴെ വീണടക്കുന്നു? വല്യപ്പ പറഞ്ഞു, ഞാനൊന്നും കാട്ടിയിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കിപ്പോ മൂത്രമൊഴിക്കാൻ എന്തുണ്ട്, നല്ല സുഖമായി വരുന്നുണ്ട്, സൗകര്യമുള്ള പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു, നീ എവിടെ പോയതായിരുന്നു? മോനോട് ചോദിച്ചു. മോൻ പറഞ്ഞു, ഞാൻ മഞ്ഞക്കുളം ഹാജ ഹുസൈൻ തങ്ങൾ പാപ്പാന്റെ ദർബാറിലേക്ക് പോയതായിരുന്നു. അപ്പൊ വല്യപ്പ പറയാ, വല്യപ്പ വലിയ പണ്ഡിതനാണ്. ആ വല്യപ്പ പറയാ, എന്നാൽ ഹാജ ഹുസൈൻ തങ്ങൾ പാപ്പാന്റെ കറാമത്താണ് നമുക്കിവിടെ കണ്ടത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന പ്രിയമുള്ളവരെ, ഹയാത്തുള്ള കാലത്തും വഫാത്തിന് ശേഷവും ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ കറാമത്തിന്റെ നിറകുടമാണ് മഹാനായ ഹാജ ഹുസൈൻ തങ്ങൾ ഉപ്പാപ്പ. നമ്മൾ സാധാ ഒരു സിയാറത്ത് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരാളല്ല എന്നർത്ഥം. അപ്പൊ അത്ര വലിയ മഹാന്മാരെ ദർബാറിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവണം? എന്തുകൊണ്ടും ദുആഇന് ഇജാബത്ത് ലഭിക്കുന്ന വലിയ മഹാനാണെന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിൽ വേണം. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ യഖീന് പോലെയാണ് അള്ളാഹിൽ നിന്നുള്ള മറുപടി ഉണ്ടാവുക. അപ്പം നമുക്ക് ആദ്യം ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ദുആ അള്ളാഹ് പെട്ടെന്ന് സ്വീകരിക്കും. അള്ളാഹു മഹാനവറുകൾ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ഖൈറാക്കി തെരുമാറാവട്ടെ. അൽ ഫാത്തിഹ.
പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹസന സിയാറ ടീം നേരെ മഞ്ഞക്കുളം ഖാജ ഹുസൈൻ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലേക്ക് സിയാറയ്ക്ക് വേണ്ടി കയറുകയാണ്. അതായത് പുറത്തുനിന്ന് നമ്മൾ സ്ത്രീകളും പുരുഷന്മാരെല്ലാവരും ഒരുമിച്ചു സിയാറ ചെയ്തു, പ്രാർത്ഥിച്ചു. ഇനി പുരുഷന്മാർക്ക് ദർബാറിലേക്ക് കയറാം, അവിടുന്ന് പ്രാർത്ഥിക്കാം, അതിൻ്റെ ഒരു അവസരമാണ്. അങ്ങനെ എല്ലാവരും കയറി. ഏകദേശം ഞങ്ങൾ ഇവിടെ എത്തിയ സമയം എന്ന് പറഞ്ഞാൽ ഇശാഇൻ്റെ സമയം, മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. ഏതായാലും എല്ലാവരും കയറി അവിടെയൊക്കെ കാര്യങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചു. വലിയ സന്തോഷത്തോടെ
അവിടെ തിരിച്ചു
സിയാറ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും മുന്നോട്ട് പോവുക. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം വായിച്ച് മറുപടി തരുന്നതായിരിക്കും. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഉള്ള സൗകര്യത്തിൽ ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്.